Welcome back again Travel Meet. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Srinagar ഇന് ഏകദേശം ഒരു മുപ്പത്താറ് കിലോമീറ്റർ മാറിയിട്ട് അഹർബാൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർഫോൾസിലായിരുന്നു.
लेकिन यहाँ से एग्जिट नहीं है, वहाँ से वहाँ से एग्जिट एग्जिट नहीं है यहाँ से।
അപ്പോൾ അവിടത്തേക്ക് വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതായത് ഇപ്പോൾ എന്താ പറയുക, Kashmir ഇൻ്റെ നയാഗ്ര വാട്ടർഫോൾസ് അല്ലേ, ആ ഒരു പേരിൽ Kashmir ഇൽ അറിയപ്പെടുന്നതാണ് അഹർബാൽ. കിട്ടുന്ന വാട്ടർഫോൾസാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള വിഷ്വൽസ് കാണിച്ചത്. ഇത് കണ്ടോ, കിട്ടില്ലെന്നൊരു ഒരു ഒരു മരത്തിൻ്റെ മല. ഗൈസ്, ഇപ്പോൾ ഇതിൻ്റെ പാർക്കിംഗ് ആണ്. ഇവിടുന്ന് കുറച്ചുള്ളിലേക്ക് നടന്നു പോകണം. സമയം ഇപ്പോൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഏഴര മണി. കണ്ടില്ലേ എന്താണ് അവസ്ഥ എന്നുള്ളത്. സൂര്യൻ പോയിക്കില്ല, അതുകൊണ്ട് തന്നെ Video എടുക്കാൻ വലിയ സീനുമില്ല. ഹലോ അല്ലേ ഉള്ളു. ഇതൊക്കെ എന്തൊക്കെയോ പൊരിച്ചുള്ള സാധനം കേട്ടോ. അത് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹലുവ കഴിക്കാൻ വിചാരിക്കുന്നത്. ഹലുവ എന്നത് തൂക്കി കൊടുക്കുകയാണ് ഗൈസ്.
यहाँ पर मुझे लगा होगा वैसा ही है, मैं इसके लिए नहीं आता था, अब मैं आऊंगा। अब अब मैं दूसरी बार आऊंगा।
ഇവിടെ ഫുള്ള് കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുൾ സാധനങ്ങളുണ്ട്. ഇതൊക്കെ സൈഡിൽ നിർത്തുന്നതാണ്.
देखेंगे
എൻട്രി ഉള്ളിലേക്ക് ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു.
एंट्री की फीस तो होगी, पता नहीं कितना।
पूछ लो कितना एंट्री फीस है क्या भाई?
या पंद्रह।
कितना? एक बंदे का पंद्रह है। ഉള്ളിൽ കയറാൻ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് പോകണേ. ഓ ഇധർ ഇധർ വാട്ടർഫാൾ ഇധർ ഇധർ ഉധർ.
वाटरफॉल मुझे कुछ भी नहीं पता किधर है।
ആ അച്ഛാ, ഇതിലാണ് പോകേണ്ടത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല.
मैं कह रहा हूँ यार मुझे पता ही नहीं है, मेरा गाँव है तो फिर भी मुझे पता ही नहीं, मैं आता ही नहीं यहाँ पर।
ഇവന് ഭായ് ആപ്പ് ആപ്കാ ഗാവ് है ना, ഫിർ ആപ്കോ Mallu नहीं. എൻ്റെ മോൻ, ഇത് വേറെ ലെവൽ സാധനം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്തറുപത്തൊമ്പത് കിലോമീറ്ററേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് Srinagar ഇൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരാനുള്ളത്.
मुझे थोड़ा पता था यहाँ पर इतना डेवलप।
അപ്പോൾ ഒരു വണ്ടിയൊക്കെ റെൻറ്റിന് എടുത്തിട്ട് ഒരു ദിവസം വന്നാൽ നഷ്ടം സംഭവിക്കില്ല. കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ ഇന്ന് പാട് കുറവാണ്. സൺഡേ ഒക്കെ ഞായറാഴ്ച ഒക്കെ ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും. ഇതാ മറ്റേ സാധനം. ഇതിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ പിന്നെ കച്ചവടത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാർക്ക് എന്ത് നല്ല മനുഷ്യന്മാരാ, ആർക്കും വീട്ടെടുക്കുന്നതിനോ ഇതാക്കുന്നതിനൊന്നും ഒരു വിഷയം ബന്ദ് കിയാ യാർ.
पता है ये ये पता है, और और एक प्लेस भी है।
ജ്യാദാ ദൂരെ.
ये ये वाटरफॉल किस लिए पता है?
हम्म
यहाँ पे लोग आते हैं, एक टूरिस्ट वो, दूसरे आते हैं वो जो सुसाइड करने आते हैं, ये वो वाला प्लेस भी है।
अच्छा, हाँ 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 दूसरा भी आता है कपल्स लवर्स.
कपल भी आता है। हाँ, लेकिन लवर्स ही तो सुसाइड करते हैं यहाँ पर, लवर्स ही सुसाइड करते हैं।
എന്നെ മോനെ താഴോട്ട് താഴോട്ട് കയറണം കേട്ടോ. എന്താ അരെ ഭായി ഏ ദേഖോ,
अरे भाई आप देख तो क्या है,
എൻ്റെ മോനെ
इस जगह को तो मिस करता फिर,
ഭായി मैं समझ हो गया ബസ്.
इस जगह को मिस करता है।
കിടിലൻ സ്ഥലം കേട്ടോ. അയ്യോ,
मजा आया यहाँ पर।
ഒരു അമ്മൂമ്മ നടന്ന് കയറി വരുന്നുണ്ട്. അങ്ങനെ സ്പീഡിൽ നടക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് താഴോട്ട് പോകണ്ട. പാട് ഭായി ऐसा वाला वापस भी आना चाहिए भाई.
हाँ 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 यार, वापस भी आना है। अच्छा
ഇത്രയും ഇത്രയും ദൂരം നമ്മൾ ഇറങ്ങി കയറിയ വേണമല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. കാമ ജൽദിയാവും. ഇതൊരു കൂ എൻ്റെ മോനെ,
वो तुमने देखा, तुमने देखा क्या? क्या तुमने देखा? तुमने कुछ देखा?
ഇത് രണ്ട് മലകൾക്ക് ഇടയിലൂടെ വരുന്ന ഒരു വാട്ടർഫാൾസ് ആണ്. ഈ വാട്ടർഫാൾസിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തെ ഇതിൽ എന്തുണ്ടാവുള്ളൂ, വെള്ളം വരുള്ളൂ. കാരണം വിൻ്റർ ടൈമിൽ ഈ കാണുന്ന സ്ഥലം മൊത്തം ഐസ് ആയിരിക്കും. അതാണ് വ്യത്യാസം കേട്ടോ. വേറെ പ്രത്യേകത, Malayalam ത്തിലധികം വീഡിയോസ് ഒന്നും ഇല്ലാത്തൊരു വാട്ടർഫാൾസ് ആണ്. അധികം ആരും മലയാളികൾ എത്തിപ്പെടാത്തൊരു ഏരിയയും കൂടിയാണ് കേട്ടോ ഇത്. കിട്ടുന്ന സ്ഥലം. രാത്രിയാവുന്നു. രാത്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമയം ഞാൻ നേരത്തെ കാണിച്ച സമയത്തിനെക്കാട്ടിലും ഏഴേ മുക്കാൽ ഏഴേ മുക്കാലിന് ഇതാണ് ലേറ്റ്. സംഭവം അടിപൊളി. ഇനി എൻ്റെ വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കയറിയ വേണം, അവിടെയാണ് വിഷയം വരുന്നത്. ആമിർ മുമ്പിൽ പോയി. അയ്യോ ഏതാ വെള്ളച്ചാട്ടോ എൻ്റെ മോനെ, എൻ്റെ മോനെ ഏതാ വെള്ളം. മുകളിൽ നിന്ന് വരുന്നുള്ള നാച്ചുറൽ സ്പ്രിങ് വാട്ടറാണ്. അപ്പോൾ അതായത് നല്ല വൃത്തിയുള്ള വെള്ളമായിരിക്കും. ആൾക്കാർക്ക് അതേമാതിരി കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ വാട്ടർഫാൾസ് വന്നിട്ട് ഏകദേശം ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഓപ്പൺ ആണ്. ഇതിന് എന്താ പറയുക, ലോക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ടൈം വെള്ളച്ചാട്ടത്തിന്റെ ഫോഴ്സ് ഉണ്ട്. ഇല്ലെങ്കിൽ എന്തോരോ ഫോഴ്സിലാണ് പോകുന്നതെന്നുള്ള വെള്ളം. വാട്ടർഫാൾസ് വിഷു റിവർ എന്ന് പറഞ്ഞിട്ടുള്ള റിവറിന്ന് മലൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു വെള്ളമാണ്. ആ റിവറിലെ വെള്ളമാണ്. പിന്നെ ഇത് ശരിക്കും ഈ സമയത്ത് കുറച്ചും കൂടി ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കൂടി നേരത്തെ വരികയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് വിഷ്വൽസ് കിട്ടുന്നു. പക്ഷെ ഇത് കാണാൻ എൻ്റെ മോനെ വേറെ ലെവൽ.
ഇവിടൊക്കെ ഇരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് മുകളിലേക്ക് മുകളിലേക്ക് കയറിയിട്ടുള്ളതാണ്. സത്യം പറഞ്ഞിട്ട് കിട്ടില്ല വാട്ടർഫാൾസ്. എന്തോ ഒരു ഹൈറ്റിലപ്പം നമ്മൾ ഞാനുള്ളതെന്നറിയാം. താഴോട്ടൊക്കെ കണ്ടില്ല നിങ്ങൾ വെള്ളം ഒഴുകി പോകുന്നത്? നല്ല കാ എന്താ പറയുക, കിട്ടുന്ന കളറ് വെള്ളം. ഇവിടൊക്കെ ഇരിക്കുക വൈകുന്നേരം വന്നിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഓപ്പൺ ആയിരിക്കും, ഒരു ഇഷ്യൂ ഇല്ല. ഇവിടെ അത്യാവശ്യം നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉള്ളതിനെ കൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആറ് മണിയാകുമ്പോൾ അടച്ചിട്ട് പോരെ പോകാൻ പറയില്ലേ, ഇവിടുത്തെ അങ്ങനെ വിഷയമൊന്നുമില്ല. എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. ഞാൻ ആ ഭാഗത്തുനിന്നും കൂടിയുള്ള വെള്ളച്ചാട്ടത്തിന്റെ വിഷ്വൽസ് കാണിച്ചു കേട്ടോ. ആമീർ അന്തർ ഡാലോ അന്തർ ഡാലോ. യോ മാ
वो देख रहा क्या है, वो खून गिर गया तो फिर
ഖലാസ് ഖത്തം, ഗുഡ് ബൈ ടാറ്റ.
खत्म। Bye bye.
എന്റെ മോനെ, ഞങ്ങളിതാ ഇതിന്റെ ഇപ്പുറത്ത് നിൽക്കുന്ന bye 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 hi ബോലോ hi. ഞങ്ങൾ ഇതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ നോക്കി Keralam. വരുന്നവര് ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ട്. നമ്മൾ ഇറങ്ങിപ്പോന്ന ഇറങ്ങിപ്പോന്ന എല്ലാ സ്റ്റെപ്പും തിരിച്ച് കയറേണ്ടതാണെന്നുള്ളൊരു ചിന്ത വേണം. പണ്ടറ ഞാൻ തടി കുറയ്ക്കണം, എങ്ങനെയല്ല ആവുന്നില്ല ഇതൊന്ന് കയറി മുകളിലെത്താൻ. ആകെ നാല് സ്റ്റെപ്പ് വരുമ്പോഴത്തേക്ക് സൈഡായി ഗൈസ്. ഇനിയുണ്ട് സോ മെനി സ്റ്റെപ്സ്. ഞാൻ ആലോചിച്ചതല്ല, ഞാൻ താഴത്തേക്കൊരു വല്യമ്മ പോയി, അതെങ്ങനെയാ അങ്ങോട്ട് കയറുന്നത് ഞാൻ ആലോചിക്കുന്നത്. എന്നാലും ഇവിടുത്തെ സൂര്യൻ്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ഇതൊരു മര്യാദ ഒക്കെ വേണ്ടേ? വളരെ കുറച്ചേ Video ഉണ്ടാവുള്ളൂ, ലെങ്ത് വളരെ കുറവായിരിക്കും, കാരണം അത്ര കാണാനുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്, കാരണം ഈ വാട്ടർഫാൾസ് കാര്യങ്ങൾ. അപ്പോൾ Srinagar വരുന്ന ആൾക്കാർ Malayalam ജസ്റ്റ് ഒരു ദിവസം രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറുപത്തെട്ട് കിലോമീറ്റർ എഴുപത് കിലോമീറ്ററിന് അടുത്തേ വരുന്നുള്ളൂ ഇങ്ങോട്ടേക്ക്. ഒരു വണ്ടി എടുക്കുക, ക്യാബ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബൈക്ക് റെന്റിന് എടുത്തിട്ട് ജസ്റ്റ് വരിക. കിട്ടില്ല വാട്ടർഫാൾസാണ്, മിസ് ചെയ്യരുത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം എത്ര മണി അറിയോ? എട്ട് എട്ട് അഞ്ചായിട്ടുണ്ട്. ഇതുവരെ ലേറ്റ് ശരിക്കും പോയില്ല, നല്ല അത്യാവശ്യം വെളിച്ചുണ്ട്. അപ്പോൾ എന്നാലും ഈ ഒരു സാധനം ട്വൻറ്റി ഫോർ അവേഴ്സ് ഓണായിരിക്കും, open twenty four hours open ആയിരിക്കും. ഇതിന് ക്ലോസിംഗ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ മിലിറ്ററി ആൾക്കാരും പിന്നെ മിലിറ്ററിൻ്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ എമ്മാരി ചാട്ടാ ചാടുന്നുണ്ടോ വെള്ളം.
സോ ഗൈസ്, ഞാൻ ഈ ഒരു Video ദാ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ ഹിഡൻ പ്ലേസുകളിലുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക. പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക Video, അവർക്ക് ഉപകാരപ്പെടട്ടെ. കാരണം കാണാത്തവർ കണ്ടോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ Video ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയൊരു Video ആയിട്ട് വരുന്നവരെ ബൈ.